ഷാർജയെ കോരിത്തരിപ്പിച്ചുകൊണ്ടിന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്ത കാര്യത്തിലേക്ക് വരുന്നതിന് മുമ്പ് ഒരു അബുദാബിയിലെ പ്രധാനപ്പെട്ട കാര്യം ഇന്നലെ മുതൽ നമ്മൾ അറിഞ്ഞതാണ്, വിസെയർ അബുദാബി സർവീസ് നിർത്താൻ പോകുന്നു എന്നുള്ള കാര്യം. നാല് വർഷത്തെ ആയുസ്സാണ് വിസെയർ അബുദാബിക്ക്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ വന്നതാണ്. ആദ്യഘട്ടത്തിൽ എല്ലാവർക്കും വലിയ പ്രതീക്ഷ കൊടുത്ത മുപ്പത്തൊമ്പത് ദിർഹത്തിന് മസ്കറ്റിലേക്ക് ഫ്ലൈറ്റ്, അമ്പത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്നിങ്ങനെയൊക്കെ ആയിട്ടാണ് യൂറോപ്യൻ നഗരങ്ങളിലേക്ക് പോലും ചെറിയ കാശിന് പോകാൻ പറ്റുന്ന സംവിധാനം. പക്ഷേ ഒത്താൽ ഒത്തു എന്ന് പറയുന്ന പോലെ എല്ലാ ദിവസവും സർവീസ് ഒരേ സമയത്തൊന്നുമല്ല. ഇന്ന് രാവിലെ ആറു മണിക്കെങ്കിൽ നാളെ രാവിലെ പത്ത് മണിക്ക് എന്നിങ്ങനെയുള്ള വളരെ വ്യത്യസ്തങ്ങളായ സമയക്രമമായിരുന്നു. എങ്കിലും ഈ കാശ് ചെലവായ ചെലവ് വളരെ കുറവായതുകൊണ്ട് എല്ലാവരും പ്രിഫർ ചെയ്തിരുന്ന ഒരു വിമാന കമ്പനിയാണ് വിസെയർ. ഇപ്പോൾ സെപ്റ്റംബർ ഒന്ന് മുതൽ നിർത്താൻ പോവുകയാണ്. അതിൻ്റെ ദുഃഖം, നിരാശ അതൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ഈ ഇൻഡസ്ട്രിയിലുള്ള ഇതുമായി ബന്ധപ്പെട്ട ലേഖനങ്ങൾ ഉണ്ടാക്കിയെടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളൊക്കെ മനസ്സിലാക്കേണ്ട സുപ്രധാനമായ കാര്യമുണ്ട്. അബുദാബി എയർപോർട്ടിൽ ഈ വിസെയറിൻ്റെ കൗണ്ടറിലും വിമാനത്തിൽ കയറുന്നതിന് തൊട്ട് മുമ്പ് അവസാനം നമ്മളതൊന്ന് സ്ക്രീൻ ചെയ്യുമല്ലോ, ആ സമയത്ത് ആ ബാഗേജ് പിടിച്ചു നിർത്തിയിട്ട് അപ്പോൾ ചില ആളുകൾ അനുഭവിച്ച ആ ഒരു ദുഃഖവും കണ്ണീരും ഇതൊക്കെ നേരിട്ട് കണ്ടിട്ടുള്ളവരാണ് ഞങ്ങളും. അതുകൊണ്ട് പറയുകയാണ്, ഈ യാത്രക്കാർക്ക് സൗകര്യം കൊടുക്കുന്നതോടൊപ്പം തന്നെ ഈ ഓവർ സ്മാർട്ടായിട്ട് യാത്രക്കാരുടെ ശാപം ഏറ്റുവാങ്ങിയാൽ ഇതുപോലെ അകാല ചരമം വിമാന കമ്പനികൾ പ്രാപിക്കേണ്ടി വരും. ഉദാഹരണം, ഈ ടിക്കറ്റ് കുറഞ്ഞ വിലയ്ക്ക് എടുത്തിട്ട് ഈ കയ്യിലൊരു സാധാരണ നമ്മൾ പോകുമ്പോൾ ഒരു പെട്ടി കയ്യിലെടുക്കുമല്ലോ, ഏഴ് കിലോഗ്രാം അല്ലെങ്കിൽ പത്ത് കിലോഗ്രാമൊക്കെ എയർ അറേബ്യ കൊടുക്കുന്നുണ്ട്. ചില വിമാന കമ്പനികൾ ഏഴ് കിലോഗ്രാം. അങ്ങനെ നമ്മൾ അഞ്ചോ ആറോ ഏഴോ കിലോഗ്രാമായിട്ട് പോകുമ്പോൾ ഈ ചെറിയ പെട്ടി അങ്ങോട്ട് കൊണ്ടുപോകില്ല, വിസെയറിൽ മാത്രം അത് എടുക്കില്ല. അഥവാ കൊണ്ടുപോകണമെങ്കിൽ അതിന് നൂറ്റമ്പത് വേറെ അപ്പം കൊടുക്കണം. ഇനി ടിക്കറ്റ് എടുത്തിട്ട് എയർപോർട്ടിൽ ചെല്ലുമ്പോൾ ആ ക്യൂ നിൽക്കുമ്പോഴായിരിക്കും നമ്മൾ ഓർമ്മിക്കുക ഓൺലൈൻ ചെക്കിൻ. ആ ഓൺലൈൻ ചെക്കിൻ ചെയ്തില്ലെങ്കിൽ എന്താ, നമ്മളിപ്പോൾ എമിറേറ്റ്സിലൊക്കെ പോകുന്ന പോലെ അവിടെ പോയി നിന്നിട്ട് ചെക്കിൻ ചെയ്യാമല്ലോ, എയർ അറേബ്യ പോകുന്ന പോലെ ആ ക്യൂവിൽ നിന്നിട്ട് ചെക്കിൻ ചെയ്യാമല്ലോ, എത്തിഹാദിൽ പോലെ എയർ ഇന്ത്യയിൽ പോലെ ഒക്കെ ചെയ്യാമല്ലോ എന്ന് കരുതി ആ ക്യൂവിൽ നിന്ന് അവിടെ എത്തുമ്പോൾ പറയും ഓൺലൈൻ ചെക്കിൻ ചെയ്തിട്ടില്ലേ, ഇല്ലെങ്കിൽ നൂറ്റമ്പത് വേറെ. ഇവിടെയൊക്കെ വെച്ച് യാത്രക്കാരൻ കുറഞ്ഞ ചെലവ് പ്രതീക്ഷിച്ചെടുത്തതാണല്ലോ ഈ ടിക്കറ്റ്, കുറഞ്ഞ നിരക്കിൽ അവൻ്റെ ചങ്ക് പിടയുന്നത് നേരിട്ട് ഞങ്ങൾ കണ്ടിട്ടുണ്ട്. ഒരു നിർവാഹവുമില്ല, ആ ഫ്ലൈറ്റിൽ പോകണമെങ്കിൽ പിന്നെ നൂറും നൂറ്റമ്പതും എക്സ്ട്രാ എങ്ങനെ കൊടുക്കണം. അപ്പോൾ ആദ്യം എടുത്ത തൊണ്ണൂറ്റൊമ്പതും നൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെയും ടിക്കറ്റ് ഇങ്ങനെ ഓൺലൈൻ ചെക്കിൻ ചെയ്യാതെയും ഈ പറഞ്ഞ ഈ എൽ കെ ജി കുട്ടികളെ കൊണ്ടുപോകുന്ന പോലുള്ള ബാക്ക് പാക്ക്, ആ ബാഗ് ഇങ്ങനെ ബാക്കിൽ ഇട്ടേക്കണം, അല്ലാതെ പെട്ടി പറ്റില്ല. ലഗേജിന് വേറെ കാശ് കൊടുക്കണം. ഈ ഹാൻഡ് ബാഗ് തന്നെ പെട്ടി പറ്റില്ല, ഉരുട്ടിക്കൊണ്ടുപോണ പെട്ടി പറ്റില്ല. അവിടെ ചെല്ലുമ്പോൾ അതിന് നൂറ്റമ്പത് വേറെ കൊടുക്കണം. അല്ലെങ്കിൽ നമ്മൾ കൊണ്ടുപോയിരിക്കുന്ന പെട്ടി ഒഴിവാക്കിയിട്ട് അവിടെ തന്നെ ഡ്യൂട്ടി ഫ്രീ അവിടെ ഉണ്ട്, അവിടെ നിങ്ങളൊരു ബാക്ക് പാക്ക് വാങ്ങി അതിലേക്ക് സാധനം കൊണ്ടുപോയാൽ സൗജന്യമായിട്ട് കൊണ്ടുപോകാം എന്നിങ്ങനെയൊക്കെയുള്ള ആ തത്സമയ തൽക്ഷണ ഇടപെടലുകൾ കൊണ്ട് പൊറുതിമുട്ടിയ ആളുകളുടെ ശാപം കൂടി വിസെയർ അബുദാബിക്ക് ഉണ്ടായിരുന്നു എന്ന് ഈ ഹംഗേറിയൻ കമ്പനി ഒന്ന് മനസ്സിലാക്കണം. ഇപ്പോൾ പറയുന്നത് എന്താണ്? ലിമിറ്റഡ് മാർക്കറ്റ്, മാർക്കറ്റ് വളരെ പരിമിതമാണെന്ന് അവർ പറയുന്ന പരാതി. പിന്നെ ജിയോ പൊളിറ്റിക്കൽ ഇൻസ്റ്റെബിലിറ്റി, ഈ പ്രദേശത്ത് രാഷ്ട്രീയപരമായിട്ട് കുറേ അസ്വസ്ഥതകളും അസ്ഥിരതകളും വിസേറിന് ഫീൽ ചെയ്തത്രേ. അങ്ങനെയാണെങ്കിൽ സർവീസ് നടത്തണ്ട എന്ന് കരുതിയത്രേ. ഇങ്ങനെയൊക്കെ പറയാൻ ഇവിടെ എത്രയോ വിമാന കമ്പനികൾ ലാഭകരമായിട്ട് നല്ല രീതിയിൽ അന്തസ്സായിട്ട് മാനുഷിക പരിഗണനകളൊക്കെ വെച്ചുകൊണ്ട് കൊണ്ടുപോകുന്നു എന്ന് വിസേറിൻ്റെ മാനേജ്മെൻറ്റ് ഭാവിയിൽ ലോകത്ത് ഏതെങ്കിലും ഒരു സെക്ഷനിൽ ഒരു സ്ഥലത്ത് പോയിട്ട് ഏതെങ്കിലും ജിയോ പൊളിറ്റിക്കൽ പ്രദേശത്ത് പോയിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ ഒന്ന് ഓർക്കണം. യാത്രക്കാരുടെ ശാപം ഏറ്റുവാങ്ങാൻ തക്ക സ്മാർട്ട് നയങ്ങൾ കൊണ്ടുവരരുത്. അല്പം ഫ്ലെക്സിബിലിറ്റി കാണിക്കുന്ന നയങ്ങളുമായിട്ട് മുന്നോട്ട് പോകണം. ഈ മേഖലയിൽ ഓവർ സ്മാർട്ടായ ഒരാളും നിലനിൽപ്പിൽ ഉണ്ടാവില്ല. ഞങ്ങൾ ഗുണമല്ലേ ചെയ്യും. ഞങ്ങൾ കൗണ്ടറിലൊക്കെ ചോദിച്ചിട്ടുണ്ട് ഈ വിഷയം. മറ്റുള്ള പല ആളുകളും ബുദ്ധിമുട്ടുമ്പോൾ ഇതൊക്കെ ഒന്ന് ചെയ്തു കൊടുത്താൽ എന്താണ് കുഴപ്പം, ഇതിന് സൂപ്പർവൈസർ ഇല്ലേ, തത്സമയം തീരുമാനമെടുക്കാൻ തക്ക ആളുകളില്ലേ? അപ്പോൾ പറയും ഇത് ലോങ് ടൈമിൽ ഗുണം കിട്ടുന്ന കാര്യമാണ്, യാത്രക്കാർ ഇപ്പോഴേ ശീലിക്കണം. ഇങ്ങനെ സ്മാർട്ട് പദ്ധതികളുമായിട്ട് ശീലിച്ച് ഞങ്ങൾ പറയുന്ന കാര്യങ്ങൾ ചെറുതായിട്ട് എഴുതി വച്ചിരിക്കുന്ന കാര്യങ്ങളൊക്കെ ഭൂതക്കണ്ണാടി വെച്ച് വായിച്ച് പഠിച്ചിട്ട് വരണം. അങ്ങനെ ഗുണം കിട്ടുന്ന കാര്യങ്ങൾക്ക് ലോങ് ടൈമിലായിരിക്കും നമുക്ക് ഗുണം കിട്ടുക, പഠിക്കണം യാത്രക്കാർ എന്നൊക്കെ ഞങ്ങളോട് പറഞ്ഞ സ്റ്റാഫുണ്ട്. അവരോടൊക്കെ പറയുകയാണ്, അങ്ങനെയുള്ള ഗുണമുള്ള ആളുകൾ നീണ്ടു വാഴുകയില്ല എന്ന് പണ്ട് കവിവാക്യമുണ്ട്, അതൊന്ന് ഓർമ്മിക്കണം. അതുകൊണ്ട് വിസേറിൻ്റെ ഈ ആവിർഭാവവും ഇവിടുത്തെ പതനവും ഇൻഡസ്ട്രിയിലെ എല്ലാവർക്കും പാഠമാകട്ടെ എന്നാണ് ഞങ്ങളിപ്പോൾ സൂചിപ്പിക്കുന്നത്. കൂട്ടത്തിലൊന്നുകൂടി ഈ ഷാർജയിൽ നിന്നോടുന്ന എയർ അറേബ്യ, അബുദാബി സജീവമായിട്ട് കേരള സെക്ടറിലേക്കൊക്കെ യാത്രക്കാരെ കൊണ്ടുപോകുന്നു, താരതമ്യേന കുറഞ്ഞ ചെലവ്. അപ്പോൾ ഈ ചെക്ക് ഇൻ ചെയ്യാനുള്ള സൗകര്യം ഇപ്പോൾ ദുബായിൽ ഷിന്ദഗ സിറ്റി സെൻറ്ററിലും ഏർപ്പെടുത്തിയിരിക്കുന്നു. അത് വളരെ സജീവമായിട്ട് ഒരുപാട് പേർക്ക് ഉപകാരപ്പെടുന്നു. അബുദാബി പോകുന്നവർക്കും ഷാർജയിൽ പോകുന്നവർക്കും ഈ രണ്ട് എയർപോർട്ടുകൾ ഉപയോഗിക്കുന്നവർക്കും എയർ അറേബ്യയുടെ ഈ സർവീസുകൾ, പ്രത്യേകിച്ച് സിറ്റി ചെക്ക് ഇൻ സർവീസുകൾ പ്രയോജനപ്പെടുകയാണെന്ന കാര്യം ഇപ്പോൾ ഈ യാത്രയ്ക്ക് തയ്യാറെടുക്കുന്ന ആളുകളെ ഒന്ന് ഓർമ്മിപ്പിക്കുകയാണ്. ഇന്ന് യു എ ഇയുടെ വെതർ സെൻറ്ററിൽ നിന്നുള്ള കണക്ക് പറയുന്നത് ഷാർജയിൽ പലയിടത്തും അമ്പത് ഡിഗ്രി സെൽഷ്യസ് കടന്നു പോകുന്ന ചൂട് പ്രകടമായെന്നാണ്. ദെയ്ത് ഭാഗത്തൊക്കെ അമ്പത് ദശാംശം രണ്ട് ഡിഗ്രി സെൽഷ്യസ് ഉച്ചയ്ക്കൊക്കെ നല്ല വെട്ടിത്തിളയ്ക്കുന്ന ചൂട് പോലെ അനുഭവപ്പെട്ടു. കുറച്ചു നേരം പുറത്തു നിന്നവർ പറയുന്നത് ഉരുകി ഒലിച്ചു പോകും, ഹീറ്റ് സ്ട്രോക്ക് പോലും ഉണ്ടാകും ഇങ്ങനെ പോയാൽ എന്ന് പറഞ്ഞ് ഓടി തണലുള്ളിടത്തേക്ക്, കെട്ടിടത്തിനകത്തേക്ക്, എ സിയുള്ള ഭാഗത്തേക്ക്, ബസ്സിലേക്കെങ്കിലും ഒക്കെ കയറി രക്ഷപ്പെടാമെന്ന് കരുതിപ്പോയ ആളുകളുണ്ടെന്ന് മനസ്സിലാക്കുകയാണ്. ആ കൂട്ടത്തിലാണ് ഷാർജയുടെ ഭാഗമായ ഖൊർഫക്കാനിൽ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം മഴ പെയ്തത്. മഴയെന്ന് വെച്ചാൽ ചെറിയ ചന്നം ഭിന്നം വന്നു പോകുന്ന ചെറിയ മഴയൊന്നുമല്ല, മാന്യമായിട്ടുള്ള മഴ തന്നെ കിട്ടി. ആളുകൾ റോഡിൽ നിന്ന് എവിടെയെങ്കിലും ഒരു ഈ മേൽക്കൂരയുള്ള ഭാഗത്തുനിന്ന് കയറി നിന്നാൽ രക്ഷപ്പെട്ടു എന്ന് കരുതുമാറ് വർക്കേഴ്സൊക്കെ റോഡിൽ നിന്നവരൊക്കെ പെട്ടെന്നങ്ങനെ ഓടി മാറേണ്ടി വരുന്ന സാഹചര്യം. ചില ആളുകളൊക്കെ അവിടെ കിടന്ന സാധനങ്ങൾ തന്നെ ഇങ്ങനെ മറച്ചു വെച്ചിട്ട് രണ്ടും മൂന്നും പേരൊക്കെ അതിനകത്ത് കയറി നിന്നിട്ട് ആ മഴ ആസ്വദിക്കുന്ന ചിത്രങ്ങളും ഞങ്ങൾക്ക് കാണാനിടയായി. അതുപോലെ റോഡുകളിൽ ഈ വാഹനങ്ങൾ പെട്ടെന്ന് ഈ മഴ പെയ്യുമ്പോൾ തെന്നുമല്ലോ, ആ തെന്നാവുന്നൊരു സാഹചര്യം, തെന്നിമാറാവുന്ന സാഹചര്യം പോലും ഉണ്ടാവത്തക്ക വിധമുള്ള മഴ കിട്ടി എന്നാണ്. വാദി ഷീസ്, അത് ഷാർജയുടെ ഭാഗമാണ്. ഫുജൈറയുടെ ഭാഗമായിട്ടുള്ള മസാഫി ഏരിയ, ഷാർജയുടെ തന്നെ ഭാഗമായിട്ടുള്ള കൊർഫക്കാൻ, ഇങ്ങനെ രണ്ട് മൂന്ന് സ്ഥലങ്ങളിലാണ് ഉച്ചയ്ക്ക് ശേഷം താരതമ്യേന മെച്ചപ്പെട്ട മഴ കിട്ടിയത്. പെട്ടെന്ന് മേഘങ്ങൾ ഉരുണ്ടുകൂടി മഴ പെയ്തു. വരും ദിവസങ്ങളിൽ അങ്ങനെ ഉണ്ടാകുമോ എന്ന് നിശ്ചയമില്ല. എങ്കിലും ഈ വേനലിൽ കിട്ടിയ മഴ പ്രദേശവാസികൾക്ക് വലിയ ആശ്വാസം പകർന്നു, കുളിർമ പകർന്നു എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല.
Night updates supported by Hashim Hypermarket, Kalyan Jewellers, Lulu, Partha Signature, Abu Shagara Sharjah, White House Advocates and Legal Consultants, Ayurveda R S, one two three Cargo, Tasi Gold and Diamonds, e lessons dot net, Time Express Cargo, Explore Education, Kisa Floor Mills, Best Express Cargo, Travel and Movers, Fira Foods, Ayur Satya Ayurveda, Gold Star Rent-A-Car, Al Sood Cargo, Ayurmana Ayurveda and Panchakarma Center.